എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുകയാണ്. രാത്രി ഏഴ് മുപ്പതിനാണ് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുന്നത്. ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം കന്നി രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. രാഹുകേതുക്കളെ കുറിച്ച് പറയുമ്പോൾ അവ തമോഗ്രഹങ്ങളാണ്. തമോഗ്രഹങ്ങൾ ആയതുകൊണ്ട് തന്നെ അവ പിറകോട്ടാണ് സഞ്ചരിക്കുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു അതിൻ്റെ പിറകിലത്തെ രാശിയായ കുംഭത്തിലേക്കും കന്നി രാശിയിൽ നിൽക്കുന്ന കേതു അതിൻ്റെ പിറകിലത്തെ രാശിയായ ചിങ്ങത്തിലേക്കുമാണ് ഗ്രഹചാരം നടത്തുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം, കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു ആറിലും ആറിലേക്കും കേതു പന്ത്രണ്ടിലുമാണ് വരുന്നത്. ആറിലെ രാഹുവിൻ്റെ സ്ഥിതി വളരെ അനുകൂലമാണ്. ആറിൽ രാഹു സഞ്ചരിക്കുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഗൃഹം, വാഹനം, വസ്തുവകകളൊക്കെ അധീനതയിൽ വന്നു ചേരാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. എന്നാൽ പന്ത്രണ്ടിലെ കേതു, പന്ത്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യയസ്ഥാനമാണ്, ചെലവിൻ്റെ സ്ഥാനമാണ്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് ചെയ്യേണ്ട സാഹചര്യങ്ങളും ധനനാശവും ഒക്കെ ഉണ്ടാകുന്നതിനും സഹായക കാരണമാകുന്നതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ വ്യാഴത്തെ രാഹുവിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് രാഹുവിനെ കൊണ്ട് കൂടുതലായിട്ടുള്ള ഗുണഫലങ്ങൾ ഈ രാശിക്കാർക്ക് വന്ന് ചേരുന്നതും ആയിരിക്കും. എങ്കിലും കേതു സംബന്ധമായിട്ടുള്ള ദോഷഫലങ്ങളെയൊക്കെ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ ശിവക്ഷേത്രത്തിൽ കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. ഇതര മതസ്ഥർ അവരവരുടെ മതാചാരപ്രകാരം ശനിയാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതുമായിരിക്കും.